കൂട്ടുകാരെ, sugamo devi കഥയ്ക്കൊരു മുന്നോട്ട് പോക്കില്ലാത്തൊരു അവസ്ഥയാട്ടോ ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ മീര കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും അതിനൊരു തീരുമാനമായില്ല. എന്നത് നമ്മുടെ പ്രേക്ഷകരെയൊക്കെ വളരെ ചൊടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാട്ടോ. എന്തായാലും നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ devi നന്ദനും രണ്ടും കൽപ്പിച്ചാണ് മീര അറിയുന്നെങ്കിൽ അറിയട്ടെ എന്ന് വിചാരിച്ച് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലും എല്ലാം അവള് കാണത്തക്ക രീതിയിൽ തന്നെ ഇവര് ഭയങ്കര പരസ്പരം ഇടുകിച്ചേർന്ന് എന്താ പറയാ മുട്ടിയുരുമിയൊക്കെ എന്താ പറയാ പെരുമാറുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ മീരയ്ക്ക് ഇപ്പോൾ നന്ദനെ തന്നെ കെട്ടണമെന്ന് പറഞ്ഞ് വീണ്ടും നടക്കുവാണ്. അപ്പൊ നമ്മുടെ പ്രഭാവതിയും അതിനും ഇങ്ങനെ ഒത്താശ ചെയ്ത് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി നന്ദന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ പാതിരാത്രി വരെ എവിടെയായിരുന്നു? അപ്പൊ നന്ദനും ഒച്ചത്തിൽ തന്നെ നമ്മുടെ മീര കേൾക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ഞങ്ങൾ ഭാര്യയും ഭർത്താക്കന്മാരും ഏത് രാത്രി വരെയും പോകും, അത് ചോദിക്കാൻ അമ്മയ്ക്ക് എന്താ അവകാശം എന്നൊക്കെ ചോദിച്ച് ഭയങ്കര നമ്മുടെ നന്ദൻ മെക്കിട്ട് കയറുന്നുണ്ട് നമ്മുടെ പ്രഭാവതിയുടെ മേത്ത്. അപ്പൊ നമ്മുടെ പ്രഭാവതി ഒന്ന് പയ്യെ പറയട, മീര പൊക്കത്തുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മീ നന്ദൻ പറയുന്നുണ്ട്, എനിക്കതൊന്നും കുഴപ്പമില്ല, നമ്മുടെ മീര കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇത്ര ഒച്ചത്തിൽ പറയുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മീരയ്ക്കാണെങ്കിൽ എന്ത് കണ്ടിട്ടും എന്തൊക്കെ കേട്ടിട്ടും ഒരു കൂസലില്ലാത്ത കാര്യം നമ്മുടെ നന്ദൻ നമ്മുടെ മുരളിയുടെ അടുത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ മുരളി പറയുന്നുണ്ട്, അവളുടെ ലക്ഷ്യം നീ മാത്രമാണ്, അവള് ആ ഒരു ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ വേണ്ടി അവള് എന്തും എന്തും കേൾക്കുകയും കണ്ടുകയും ചെയ്താൽ അവളൊന്നും പ്രതികരിക്കാൻ പോകുന്നില്ല. അവള് നിങ്ങളുടെ കല്യാണം വന്ന് ബലരാമൻ അങ്കിളിനെ കൊണ്ട് നിങ്ങൾ എന്താ അനൗൺസ് ചെയ്യിപ്പിക്കുമെന്ന് നമ്മുടെ മുരളി കട്ട തീരുമാനം പറയുന്നുണ്ട്. അതേപോലെ തന്നെയായിരിക്കും നടക്കുവാൻ പോകുന്നത്. നമ്മുടെ ബലരാമൻ പറഞ്ഞാല് പിന്നെ മറുവാക്കില്ലല്ലോ. ബലരാമനെ തോൽപ്പിക്കാൻ നമ്മുടെ നന്ദനും സിദ്ധാർത്ഥനും ആകുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പൊ പ്രേക്ഷകർ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.